മുടികൊഴിച്ചിലും അകാലനരയും കഷണ്ടിയാകുന്നതുമൊക്കെ നിരവധി ആളുകളെ മാനസികമായി തളർത്തുന്ന ഒന്നാണ്. ഇത് ചിലരിൽ മാനസിക പിരിമുറുക്കത്തിലേക്ക് എത്തിക്കുമെന്നതിനാലും പലരും താൽക്കാലികമായ പല പരിഹാരങ്ങളും പരീക്ഷിക്കാറുമുണ്ട്. മുടി വളരാനുള്ള എണ്ണ എന്ന വാഗ്ദാനവുമായി നിരവധി ആളുകൾ സ്വന്തമായി നിർമ്മിക്കുന്ന എണ്ണകളും മാർക്കറ്റിൽ സുലഭമാണ്. എന്നാൽ റിസൾട്ടിന്റെ കാര്യത്തിൽ എല്ലാവരും നിരാശരുമാണ്. എന്നാൽ ഹെയർ ട്രാൻസ്പ്ലാന്റുകൾ ഒരു പരിധിവരെ പ്രശ്നപരിഹാരമാണെങ്കിലും ചെലവിന്റെ കാര്യത്തിൽ പലരും പിന്നോട്ട് വലിയാറുമുണ്ട്. എന്നാൽ കഷണ്ടിയുള്ളവർക്ക് പരീക്ഷിക്കാവുന്ന ഒരു പുത്തനാശയമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. തലയിൽ മുടിയില്ലാത്ത ഭാഗത്ത് ടാറ്റു ചെയ്യുന്ന രീതിയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ഒരു യുവാവ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. എസ് എം ബി ഡോൺ എന്ന പേരിലുള്ള ടാറ്റു ആർട്ടിസ്റ്റാണ് തൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ നിരവധി ആളുകൾക്ക് ഇതേ രീതിയിൽ ടാറ്റു ചെയ്തതിൻ്റെ റിസൾട്ട് പങ്കുവച്ചിരിക്കുന്നത്. കഷണ്ടിയായ ഒരാളുടെ തലയിൽ മുടിയുള്ള ഭാഗത്തെ മുടിയുടേതിന് സമാനമായാണ് മുടിയില്ലാത്ത ഭാഗത്ത് ടാറ്റു ചെയ്യുന്നത്. hair transplant ചെയ്യുന്നത് പോലെ തന്നെ തലയിൽ മുടി വേണ്ട ഭാഗത്ത് വരയ്ക്കുകയും ആ ഭാഗങ്ങളിൽ ടാറ്റു ചെയ്യുകയുമാണ് രീതി. ടാറ്റു ചെയ്യുന്നതിന് മുമ്പും ശേഷവുമുള്ള നിരവധി ആളുകളുടെ വീഡിയോകൾ ഇദ്ദേഹം ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുമുണ്ട്. അത്ഭുതകരമായ റിസൾട്ടാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുക. എന്നാൽ മുടിയുള്ള മറ്റു ഭാഗങ്ങളിൽ മുടി വളർന്നാൽ ടാറ്റു ചെയ്ത ഭാഗത്ത് എങ്ങനെ ഇരിക്കുമെന്നുള്ള ചോദ്യവും ചിലർ കമന്റിലൂടെ ചോദിക്കുന്നുമുണ്ട്. കാനഡയിലെ എസ് എം ബി മാസ്റ്റർ ആർട്ടിസ്റ്റാണ് ഈ പുത്തനാശയവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. വീഡിയോയ്ക്ക് താഴെ ഫേക്കാണെന്നും റിസൾട്ട് അമ്പരപ്പിക്കുന്നതാണെന്നുമുള്ള തരത്തിൽ നിരവധി കമന്റുകളും വന്നിട്ടുണ്ട്.